ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം 5. അറ്റാലിരുളിലിരിക്കുന്നുറ്റോനിവനെന്നുരക്കിലല്ലലറും ചുറ്റും കതിരിടുവോൻ തൻ ചുറ്റായി മറ്റോരിരുട്ട് വിലസിടുമോ? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം 5-ന്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. വടമറ്റ് താഴെ വീഴുന്നത് പോലെ ഇന്ദ്രിയങ്ങളും ഇല്ലാതായി തീരുമ്പോൾ അനുഭവപ്പെടുന്നത് ഒരു കൂരിരുട്ടാണ്. ആ കൂരിരുട്ടിൽ മറിഞ്ഞിരിക്കുന്ന ഏറ്റവും ഉറ്റവനായ ഒന്നുണ്ട്. ആ ഉറ്റവനാണ് ഞാൻ എന്ന് തീർച്ച വരാനിടയായാൽ എല്ലാ ദുഃഖങ്ങളും ഇല്ലാതായി തീരും. ആ ഉറ്റവൻ ചുറ്റും പ്രകാശം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നവനാണ്. അങ്ങനെ പ്രകാശം ചൊരിയുന്നവന്റെ ചുറ്റിനും വേറൊരു ഇരുട്ടിന് എങ്ങനെ ഉണ്ടായിരിക്കാൻ സാധിക്കും? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.